Hi friends, Thutty with kuttys-ന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റൂട്ട് കണ്ടപ്പോൾ ഏകദേശമൊക്കെ പിടികിട്ടിയിട്ടുണ്ടാവില്ല ഞങ്ങളെങ്ങനെ പോകണമെന്ന്. നമ്മുടെ ഫേമസ് റൂട്ടായ അതിരപ്പള്ളി വാഴച്ചാൽ മലക്കപ്പാറ റൂട്ടാട്ടാ. നമ്മൾ വാൽപ്പാറയ്ക്ക് പോവാണ്. അപ്പോൾ വാൽപ്പാറ പോയിട്ട് സ്റ്റേ ചെയ്യാന്നുള്ള ഇതിലാണ് പോണത്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത് കേട്ടോ. പക്ഷേ ലൈറ്റായി. ഈ റൂട്ടിലപ്പോൾ നമ്മൾ ആനേനെയും പുലീനെയൊക്കെ പ്രതീക്ഷിച്ചിട്ടൊക്കെയാണ് പോണ്. പക്ഷേ ഒന്നും കണ്ടില്ല കേട്ടോ. കാണാൻ നല്ല ആഗ്രഹമുണ്ട്. വാൽപ്പാറ റൂട്ടിൽ എപ്പോഴും ആനകളും പുലികളും കാട്ടുപോത്തൊക്കെ എപ്പോഴും കാണാൻ സാധ്യതയുള്ള റൂട്ടാണ്. പക്ഷേ ഒന്നും കാണാൻ പറ്റില്ല. നീലൊക്കെ ഫുൾ വൈബിലിരിക്കുന്ന കാടൊക്കെ കണ്ടിട്ട്. ഞങ്ങൾക്ക് എപ്പോഴും ഹൈ റേഞ്ച് പോകാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. ഹൈ റേഞ്ച് എവിടെയായാലും എത്ര വട്ടം പോയാലും എത്ര കണ്ടാലും മതി വരാത്തൊരു ഇഷ്ടം എന്താണെന്നറിയില്ല. തേയിലത്തോട്ടങ്ങളോടൊരു പ്രത്യേക ഇഷ്ടം, കാടിനോടൊരു പ്രത്യേക ഇഷ്ടം. ബീച്ച് സൈഡൊക്കെ പോണേക്കാട്ടും കൂടുതൽ ഇഷ്ടം നമുക്ക് എപ്പോഴും ഹൈ റേഞ്ച്. ഇത് എത്ര വട്ടം പോയാലും മതി വരാത്തൊരു ഇഷ്ടം എന്താണെന്ന് അറിയില്ല കേട്ടോ ഹൈ റേഞ്ചിനോട്. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. നമ്മുടെ പെരിങ്ങൽക്കുത്ത് ഡാമൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് കയറാൻ നിന്നില്ല, നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നീല പറയണത് ആനനെ കാണൂ കാണൂ എന്നുള്ള ഒരു സന്തോഷമുണ്ട് കേട്ടോ. പക്ഷെ ആനനെ കണ്ടു കഴിഞ്ഞ് ഈ സന്തോഷമൊന്നും ഉണ്ടാവില്ല. നമ്മൾ കുട്ടികളെയൊക്കെ കൊണ്ട് പോകുമ്പോൾ പരമാവധി അങ്ങനെ കാണാതിരിക്കാൻ നല്ലത്, റിസ്ക്കാണ്. ഇത് കണ്ട അവിടെ വെള്ളച്ചാട്ടം, ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അവിടെ ആളുകൾ അലക്കി തോരുന്നൊക്കെയാണ് കേട്ടോ. താമസം ചെറിയ ചെറിയ സ്ഥലങ്ങൾ, പെരിങ്ങൽക്കുത്ത് ആ സൈഡിലൊക്കെ ധാരാളം വീടുകളുണ്ട്. അപ്പോൾ എനിക്ക് ഈ റൂട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു ടോപ്പിൽ നിന്നിട്ട് ഞങ്ങളൊരു വട്ടം പോയപ്പോൾ ഫുൾ കോട നിറഞ്ഞിട്ട് ഒന്നും കാണാൻ പറ്റാത്ത അത്ര കോട ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അധികം കോടയൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ ഒരു സമയത്താണ് പോകണമെന്നെങ്കിലും തണുപ്പും എനിക്ക് അത്രയ്ക്കധികം തോന്നിയില്ല. നമ്മൾ മൂന്നാറിന്റെയൊക്കെ തണുപ്പില്ലെങ്കിലും ഹൈ റേഞ്ചൊക്കെ കയറുമ്പോഴുള്ളൊരു തണുപ്പും ഞങ്ങൾക്കത്ര തോന്നിയില്ല. ശരിക്കും അത്യാവശ്യം നല്ല നമ്മുടെയൊക്കെ ഒരു ടെമ്പറേച്ചർ തന്നെയായിരുന്നു ഇവിടെയും. പക്ഷേ ഒരു പ്രത്യേക ഒരു വ്യൂസ് ആയിട്ടാണ് കേട്ടോ ഇത് കാണുന്നത്. പിള്ളേർ ക്ഷീണിച്ചുറങ്ങിയിട്ടാണ്. ഉച്ചയോടുകൂടി ഉച്ചക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കയറിയത്. അത് കാരണം ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഈ റൂട്ടിൽ നമുക്ക് റോട്ടിൽ ഇറങ്ങാനായിട്ട് പറ്റില്ല. പിന്നെ ഒരു സ്പോട്ട് ഇതാണ് കേട്ടോ, അത്യാവശ്യം ഒന്ന് ഇറങ്ങി നിൽക്കാൻ പറ്റിയൊരു സ്പോട്ട്. മലക്കപ്പാറയൊക്കെ എത്തണേക്കാട്ട് മുന്നേ നമ്മുടെ ഷോളയാർ, ലോവർ ഷോളയാർ ഡാമിന്റെ ഒരു വൃഷ്ടി പ്രദേശമാണ്. ബെസ്റ്റ് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെസ്റ്റ് വ്യൂ ആണ് കേട്ടോ. ആ ഒരു കാടിന്റെ ഉള്ളിൽ നിന്ന് ഒരു തുറന്നായിട്ടുള്ള ഒരു പ്ലേസിൽ നമ്മൾ നിൽക്കാനായിട്ടൊരു സൗകര്യമൊക്കെ കിട്ടിയൊരു സ്ഥലമാണ് ഇത്. എന്ന് വെച്ചാൽ ഒരു വരച്ചു വെച്ച പോലെ, നമ്മളൊരു പിക്ചർ വരച്ചു വെച്ച പോലെ ആ ഷോളയാർ ഡാമിൽ നിന്ന് വരുന്ന വെള്ളവും ആ ഒരു കാടും ഒരു ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വ്യൂ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവിടെ നിന്ന് പോരാൻ തോന്നിയില്ല.
അങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും നമുക്ക്. ആ ഒരു കാഴ്ച ഭയങ്കര രസമായിരുന്നു കേട്ടോ ആ കാഴ്ച. നമുക്കപ്പോൾ ഇറങ്ങി നിന്നപ്പോൾ ഒരു റിലാക്സേഷനൊക്കെ ആയി, ഒരു ഉഷാറായി. കുറേ നേരം വണ്ടിയിലിരുന്നതല്ലേ. പിന്നെ പോണ വഴിക്ക് നമ്മൾ പ്ലാസ്റ്റിക് കുപ്പികൾ അങ്ങനെയൊക്കെ അതൊക്കെ അതിൻ്റെ എണ്ണ എടുത്തിട്ടാണ് ചെക്ക് പോസ്റ്റിൽ നമ്മളെ കടത്തി വിടുക. പിന്നെ നമ്മൾ നേരത്തെ മലക്കപ്പാറയ്ക്ക് പോണ വഴിയാട്ടാ. അപ്പോൾ അതേ കാടൊക്കെ കഴിഞ്ഞ് ചെറുതായിട്ട് ചെറിയ പ്ലാന്റേഷൻ്റെയൊക്കെ കുരുമുളകും അത് ഇതൊക്കെ ആയിട്ട് കാപ്പിയും ഒക്കെ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം മലക്കപ്പാറ ചെറിയൊരു ടൗണിലേക്ക് നമ്മളവിടെ അത്യാവശ്യം ആദ്യം അന്വേഷിച്ചതൊരു ഹോട്ടൽ അല്ലെങ്കിൽ ചായക്കടയുണ്ടാ. ചെന്ന വശം ദേ ഒരു ഐശ്വര്യ ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ചായക്കടയിൽ കയറി. അവിടെ ചെന്ന് ചായയൊക്കെ പറഞ്ഞു. എൻ്റെ പൊന്നു അടിപൊളി ചായ എന്ന് പറഞ്ഞാൽ അടിപൊളി ചായ. നമ്മൾ ഇത്ര നേരം ക്ഷീണിച്ച് വന്ന് കുടിച്ചുകൊണ്ടാണെന്ന് അറിയില്ല, പക്ഷേ ഹൈ റേഞ്ചിലത്തെ ചായക്കൊക്കെ പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ചായക്ക്. ഞാൻ കുറേ നാളായി ഇത്രയും ടേസ്റ്റുള്ള ചായ കുടിച്ചിട്ട്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേ നല്ല റോസാപ്പൂ എത്ര വലിയ വലുപ്പമെന്നറിയാം അതിന്. നമ്മുടെ വീടുകളിലൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇത് വെറുതെ അവിടെ നിന്നിട്ട് ഇത്രയും വലുപ്പം. അവിടുത്തെ പ്രത്യേകതയാണ് അവിടുത്തെ കാലാവസ്ഥയുടെ. അപ്പോൾ നമ്മളിത് ചെക്ക് പോസ്റ്റ് കടന്നു കേട്ടോ. മലക്കപ്പാറയുടെ കുറച്ച് വഴി ഇത്തിരി മോശമാണ്. അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്, ഇത്തിരി മോശമാണ്. ഇതേ ഷോളയാർ ഡാം എത്തിയിട്ട് നമ്മൾ അതിൻ്റെ താഴത്തെ ഭാഗമാണ് കാണുന്നത്. അവിടെ അതിൻ്റെ എൻട്രൻസൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നമ്മളവിടെ ഇറങ്ങിയില്ല. ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വാൽപ്പാറയ്ക്കൊക്കെ എത്തുമ്പോൾ നേരം കുറേ പിടിക്കും. അത് കാരണം പിന്നെ നമ്മളധികം നേരം അവിടെ നിന്നില്ല. പക്ഷേ ചായക്കട കണ്ടപ്പോൾ നിന്നു. ഡാമിൻ്റെ സൈറ്റ് കണ്ട് ഒരു ചായ കുടിക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഡാം സൈറ്റിൻ്റെ ഒരു ലോങ് വ്യൂ കണ്ട് ഒരു ചായയൊക്കെ ആസ്വദിച്ച് കുടിച്ച് കുറച്ച് നേരം നമ്മളവിടെ നിന്നു. പിന്നെ അതല്ല, നമ്മൾ റൂമൊന്നും ബുക്ക് ചെയ്യാത്ത കാരണം അവിടുത്തെ കടക്കാരനോട് നമ്മൾ റൂം എങ്ങനെയെങ്കിലും കിട്ടുമോ, അറിയണ ആൾക്കാർ വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. താഴത്ത് നമ്മൾ അന്വേഷിച്ചതാണ്, പക്ഷെ നമുക്ക് താല്പര്യമില്ല. റൂമുകളൊന്നും അത്ര നമുക്ക് അഫോർഡബിൾ ആയില്ല. പിന്നെ അത്ര നല്ല അധികം ഇല്ല. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഇവിടെ നമ്മൾ റൂമുകളൊക്കെ സ്റ്റേ ചെയ്യണമെങ്കിൽ നമ്മളൊന്ന് ഒന്നില്ലെങ്കിൽ ഓൺലൈനിലൊക്കെ ബുക്ക് ചെയ്തിട്ട് വരിക, അല്ലെങ്കിൽ നേരത്തോടുകൂടി വന്ന് റൂമുകളൊക്കെ നോക്കി ബുക്ക് ചെയ്തിട്ട് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷനാവും. അപ്പോൾ നമ്മളിതേ ഒരു ഓംപ്ലേറ്റും മാഗിയൊക്കെ പറഞ്ഞു കേട്ടോ. പിള്ളേർ മാഗി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹൈ റേഞ്ചിലെത്തി കഴിഞ്ഞാൽ മാഗിക്കും പ്രത്യേക ഡിമാൻഡ്, ചായക്കും മാഗിക്കും പ്രത്യേകതയല്ലേ. ബ്രെഡ് ഓംപ്ലേറ്റ് ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസിനോട് ഒരു പ്രത്യേക ടേസ്റ്റ് ആവും. പക്ഷെ അത് പറഞ്ഞിട്ട് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തതാണ്. പക്ഷെ മാഗി ഫ്ലോപ്പായി. അവർ ഉദ്ദേശിച്ച ടേസ്റ്റ് ആയിരുന്നില്ല, വെറുതെ ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് പറഞ്ഞു കടുക്കൊക്കെ പൊട്ടിച്ച് ഒരു ടേസ്റ്റ് ഇല്ലാണ്ട് ഉണ്ടാക്കി വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്ത് പോയിട്ട് മേടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു കേട്ടോ.
ഒരു അപാര കാഴ്ച തന്നെയാട്ടോ നമ്മുടെ തേയിലത്തോട്ടങ്ങളുടെ ഒരു ആ പ്ലാന്റേഷന്റെ രീതി തന്നെ. ചില സ്ഥലങ്ങളിൽ ഒക്കെ വ്യത്യസ്തമാണ്, ഒരേ മോഡലല്ല, ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതികളാണ്. വാൽപ്പാറയുടെ ഒരു പ്രത്യേകത അതാണ്. അപ്പോൾ നമ്മൾ കാട് കഴിഞ്ഞ് കുറച്ച് തേയിലത്തോട്ടങ്ങളായി, അതിനിടയിൽ കുറേ തടാകങ്ങൾ കാണാം. പിന്നെ തേയിലത്തോട്ടങ്ങൾ തന്നെ പല ഷേപ്പിൽ കാണാം. അങ്ങനെ ഒരു പ്രത്യേക ഒരു വ്യൂ ആണ്. ഞങ്ങൾ പെട്ടെന്ന് വാൽപ്പാറ പോയപ്പോൾ ഫസ്റ്റൊക്കെ കയറിയപ്പോൾ ഇതെന്നിട്ട് ഒന്നും കാണാനില്ല, വലിയ പ്രത്യേകത ഇല്ലല്ലോ തോന്നി. പക്ഷേ വാൽപ്പാറ എന്ന് പറയുന്നത് വാൽപ്പാറ തന്നെയാട്ടോ. അതിന് നമുക്ക് മറ്റ് മൂന്നാറായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, മൂന്നാറിന് വാൽപ്പാറയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. രണ്ടിനും രണ്ടിൻ്റേതായ ഭംഗിയുണ്ട്. തേയിലത്തോട്ടങ്ങളാണെങ്കിലും അതിൻ്റേതായ ഒരു ഭംഗി വേറെ, രണ്ടിനും രണ്ട് തരത്തിലുള്ള ഭംഗിയാണ്. അത് പറയാതിരിക്കാൻ വയ്യ. നമുക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും കാഴ്ചകളാണെന്ന് പറയില്ലേ. പിന്നെ നമ്മൾ പോയ സമയത്ത് കുറേ തേയില തോട്ടങ്ങളിൽ കട്ട് ചെയ്തിട്ട് ഒരു വെള്ളതാ കാണുന്നില്ല, ഒരു വെള്ള കളറ്. ഞങ്ങളതെന്ന് മഞ്ഞ് വീണെടുക്കുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ അതേപോലെ കുറേ മരുന്നടിച്ച് വെക്കാൻ തോന്നുന്നുണ്ട്, കുമ്മായൊക്കെ കലക്കിയിട്ടുള്ളൊരു രീതി. ഒക്കെ വെള്ള കളറിൽ വെട്ടി നിർത്തിയേക്കണ്. അപ്പോൾ അതായത് ഈ കാണുന്ന ആ ഒരു ഭംഗിയിൽ എല്ലായിടത്തും ഇല്ല. കുറേ സ്ഥലങ്ങളിൽ അതിൻ്റെ മെയിൻ്റെനൻസ് ചെയ്ത് വെക്കണ്. അത് കാരണം നമുക്ക് അതിൻ്റെ ഒരു ഭംഗി കുറേ സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചില്ല. അത് ഭയങ്കര ഒരു വിഷമമായി. ഇതേ കണ്ട ഒരു അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളൊരു ആനേനെ കണ്ടു. അത് ആനേനെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. കുറേ ആളുകൾ വണ്ടി നിർത്തിയിട്ട് നിൽക്കുന്നുണ്ടപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഈ കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേഞ്ചറല്ല, റോട്ടിൽ താഴത്തായിട്ടാണ് ആന നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ടൗണിലൊക്കെ എത്തി റൂം എടുക്കാനായിട്ട് ചെന്ന് ഫസ്റ്റിന് ഫുഡ് കഴിക്കാൻ പോയി. അധികം കടകളൊന്നുമില്ല ടൗണിൽ. നമ്മൾ ചെന്ന വശം ഇരുട്ടായി കാരണം നമുക്ക് ടെൻഷനായി. കിട്ടിയ കടയിൽ കയറി ഫുഡ് കഴിച്ചു. പൊറോട്ടയും ചിക്കൻ കറിയാണ് പറഞ്ഞത്. അത് കഴിച്ചു. വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിത്തിരി ലേറ്റായി പോയപ്പോൾ ലേറ്റായി. അത് കാരണം ആകെ ടെൻഷനായി. അപ്പോൾ കിട്ടിയ കയറി കടയിൽ കയറി ഫുഡൊക്കെ കഴിച്ച് കിട്ടിയ റൂം എടുത്തു. അത് റൂമിൽ നമുക്ക് അത്ര തൃപ്തിയായില്ല. അന്വേഷിച്ച് പോയി കഴിഞ്ഞ് ഇനി ടൗണിലെത്തിയിട്ട് ഞങ്ങൾ 2-3 സ്ഥലത്ത് അന്വേഷിച്ചു. പക്ഷേ നമ്മൾ ബുക്ക് ചെയ്ത് പോരാത്ത കാരണം പിന്നെ നമുക്കറിയില്ലല്ലോ. അത് കാരണം പിന്നെ അധികം ചുറ്റി കറങ്ങാൻ നിന്നില്ല, പിള്ളേരൊക്കെ കൊണ്ട് പോണതല്ലേ. അത് കാരണം ഇതാ കാണുന്നതായിട്ട് നമ്മൾ എടുത്ത റൂം. റൂമിൻ്റെ കാര്യത്തിൽ നമുക്ക് അട്ടർ ഫ്ലോപ്പായി. കാരണം റൂമും നമ്മൾ വിചാരിച്ചത്ര നല്ലതായിരുന്നില്ല. പിന്നെ രാത്രി ഇത്ര ലേറ്റായിട്ട് പിന്നെ നമുക്ക് ഈ ടൗണിൽ നിന്ന് വിട്ട് കഴിഞ്ഞ് റൂം കിട്ടുമോ? നമ്മൾ കുറേ അന്വേഷിച്ചു. പിന്നെ കുറച്ച് കാടും കുറച്ച് ടൗണൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അത് കാരണം പിന്നെ നമ്മൾ പരീക്ഷിക്കാൻ നിന്നില്ല, കുട്ടികളെയൊക്കെ കൊണ്ട് പോണ കാരണം. ഇത് ദേ റൂമിൽ രാവിലത്തെ ഒരു കാഴ്ചയുണ്ട്. ബാക്കിൽ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാം. ഇത് ചെറിയതല്ല, ഇവിടുത്തെ ഈ ഭാഗത്തെ ഏറ്റവും വലിയൊരു ടൗണാണ് വാൽപ്പാറ.
അപ്പോൾ നമ്മൾ കാലത്ത് അത്ര രാവിലെ ആയിട്ടില്ല, എന്നാൽ പോലും എണീറ്റ് പിള്ളേർ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇത് യാത്രയായി പോവാട്ടോ. റൂം വെക്കേറ്റ് ചെയ്ത് പോവാണ്. ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. നമ്മളിവിടെ പ്രത്യേകിച്ച് ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ പോകാമെന്നുള്ള ഒരു ഇതിൽ പോണ വഴിക്ക് കാണാം എന്നുള്ളൊരു പ്ലാനിങ് മാത്രമേ ഉള്ളൂ. നമ്മുടെ യാത്രകൾക്കൊക്കെ ഒരു പ്ലാനിങ് ഇല്ലാത്ത യാത്രകളായ കാരണം പോണ വഴിക്ക് എന്തൊക്കെ കാണാമെന്നുള്ളതാണ്. പക്ഷെ കാണുന്ന കാഴ്ചകൾ മനോഹരമായിരിക്കും എന്ന് പറയില്ലേ, അതേപോലത്തെ കാഴ്ചകളാണ്. അപ്പോൾ നമ്മളൊരു ബാലാജി ടെമ്പിൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ അമ്പലത്തേക്ക് പോണ വഴിയാട്ടത്. എൻ്റെ അമ്മ പറയാൻ പറ്റില്ല, അത്രയും രസമാണ്. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകൾ നമുക്ക് കാണാൻ തന്നെ ഒരു ഭാഗ്യം തന്നെയല്ലേ. ഈ തേയിലത്തോട്ടത്തിലേക്ക് നമ്മുടെ സൂര്യൻ ഉദിക്കുന്ന സമയത്തും ആ വെളിച്ചമൊക്കെ വരുമ്പോഴുള്ള ഒരു ഷൈനിങ് ഉണ്ടല്ലോ, അതിന് മുകളിലുള്ള കളറ് ചില സമയത്ത് നല്ല പച്ചയാവും, ചില സമയത്ത് ഒരു ഗോൾഡൻ കളറാവും. നമുക്ക് വിവരിക്കാൻ അറിയില്ല കേട്ടോ, അങ്ങനെ പറയാൻ അറിയില്ല. നമ്മൾ ആ കണ്ട കാഴ്ചേനെ എങ്ങനെ വിവരിക്കണ്ടേന്ന് അറിയില്ല. എനിക്കെപ്പോഴും ഇഷ്ടം കേട്ടോ തേയിലത്തോട്ടങ്ങൾ എവിടെ കണ്ടാലും അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവസാനിക്കില്ലേ എന്ന് വിചാരിക്കും. എത്ര കണ്ടാലും മടുക്കാത്തൊരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ചുറ്റും പച്ചപ്പും ആ ഒരു ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിൽ കയറുമ്പോൾ തോറും ചെറുതായിട്ട് കൂളാവണുണ്ട് നമുക്ക്. താഴത്തൊന്നും അത്ര തണുപ്പുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഡിസംബറിലൊക്കെ നമ്മൾ നല്ലൊരു ക്ലൈമറ്റ് പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്. പക്ഷെ അത്രയ്ക്കും തണുപ്പില്ല. നമ്മൾ ഹൈ റേഞ്ചിലേക്ക് ടോപ്പിലേക്ക് കയറുന്നിട്ട് നല്ല തണുപ്പുണ്ട്. ഇതേ ഒരാൾ മൂടി പോച്ച് കിടക്കുന്നുണ്ട് കേട്ടോ, തണുത്തിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത്രയ്ക്ക് തണുപ്പൊന്നുമില്ല. അപ്പം നമ്മളിതേ ടോപ്പിലേക്ക് എത്തി.
പണി കിട്ടുന്നത്
പോണാ കൊട്ട വഴിയാണല്ലോ അല്ലേ?
പൊട്ട വഴിയാണിത്. വണ്ടിയോടെ.
ആ അവിടേക്ക് പോണ്ടേ. നമ്മളേ ബാലാജി ടെമ്പിള് കാണാൻ പോവാട്ടാ. വാൽപ്പാറയില് ബാലാജി ടെമ്പിള് പറഞ്ഞു. അപ്പൊ അത് കാണാനായിട്ട് പോവാ. പക്ഷെ വഴി നല്ല നടന്ന് പോവാലോ, വഴി നല്ല പ്രശ്നാ.
അപ്പൊ താഴത്തോട്ട് വണ്ടി താഴത്തോട്ട് നടന്ന് പോയെന്നല്ലേ? ഇറങ്ങും കുഴപ്പമില്ല.
നോക്കാം. നല്ല രസമുണ്ടല്ലേ? സൈഡ് സൈഡ് അങ്ങോട്ട് മറ്റേ ട്രക്കിങ്ങിന് പോണ വഴി പോലെ ഉണ്ടല്ലേ? അതുപോലെ നല്ല വഴിയായിരുന്നു. പക്ഷെ അത് പൊട്ടിപ്പൊളിഞ്ഞാന്നുണ്ടല്ലേ ടാറൊക്കെ.
ഗംഭീര ഓഫ് റോഡ് ഹൈ റേഞ്ചുള്ളത്, ഓഫ് റോഡ് high range.
അയ്യോ,
കയറ്റം കയറുന്നത്.
ഇവിടെ ഇട്ടാ മതിയാ? ഇവിടെ ഇട്ട് നടക്കാ, വണ്ടി വരൂല്ലേ?
വേഗം പോയിട്ട് വരാൻ.
എന്താണെന്ന് വെച്ചാൽ പറയ്.
എന്തെങ്കിലും സാഹസിക ട്രിപ്പ് വേണം നമ്മൾ വരുമ്പോ.
അത് വിചാരിച്ചിട്ട്
അയ്യോ, അത് കൊല്ലണം.
ഞങ്ങളെ എങ്ങോട്ട് പോവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് അത് വിചാരിച്ച് കൊല്ലണമെന്നുണ്ടോന്നില്ല.
കൊല്ലണം.
അച്ഛൻ പൊക്കോ, ഇനി ഞങ്ങളെയും കൊണ്ട് പോണ സാഹസികല്ലേ. അതാണ് വരണ ഇല്ല ഇല്ല എന്ന് പറഞ്ഞതില്ലേ.
മോനെ വണ്ടി കയറ്റം കയറുന്നത്.
ദൈവം, ഇങ്ങനെ എന്തെങ്കിലും ഞങ്ങളെ പേടിപ്പിക്കൂട്ടാ പോകുമ്പോ.
ഞാൻ മോനെ കാലത്തുള്ള കൊളിച്ചാ.
കണ്ടാ
ചേച്ചിക്ക് മേടിച്ചാ സൈഡിലാ.
കൊളിച്ച് ചതിക്കാറില്ല.
കൊളുസ് ചതിക്കാറില്ലല്ലോ നമ്മള്. ആ എത്തിന്നുണ്ട്.
കേറിയ
ഇല്ല, രക്ഷപ്പെട്ടു, എത്തി. ഇനി ഇറക്കാൻ മാത്രം ഇനി പേടിച്ചാ മതി.
ഇറക്കം വരുമ്പോ ഞാൻ ഇറക്കാം പണേ.
അച്ഛൻ വണ്ടി പിടിച്ച് പോകുന്നുണ്ടല്ലോ, നമുക്ക് നടക്കാലോ.
അയ്യോ,
നമ്മളിപ്പോ ബാലാജി ടെമ്പിൾ കാണാൻ പോകട്ടാ. വാൽപ്പാറയിൽ വന്നിട്ട് അമ്പലം കണ്ടിട്ട് വരാം. അധികം ടൂറിസ്റ്റ് പ്ലേസുകളൊന്നും നമ്മൾ ഇറങ്ങിയില്ല. ഇന്നലെ ഫുള്ള് വണ്ടിയിൽ തന്നെ കറക്കായിരുന്നു. അതിരപ്പള്ളി ചെന്നപ്പോൾ ഒരു പണി കിട്ടി. അതിരപ്പള്ളി വാഴച്ചാല ചെന്നപ്പോൾ അവിടുന്ന് നമ്മൾ വീട്ടിൽ ഒരു 10 മണിക്കൊക്കെ ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇവിടേക്ക് എന്തായാലും ഈ ഉച്ച തിരിയുമ്പോഴേക്ക് ഇവിടേക്ക് എത്തും. അപ്പോൾ ഇവിടേക്കൊന്ന് കറങ്ങി പിറ്റേ ദിവസം ഈഷാ ടെമ്പിളൊക്കെ കണ്ടിട്ട് വരാമെന്ന് വെച്ചത്. പക്ഷേ വാഴച്ചാലെത്തിയപ്പോഴേ അവിടെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ ബ്ലോക്ക് ചെയ്തിട്ടു. അവിടെ റോഡ് പണി നടക്കാന്ന് പറഞ്ഞു. അത് കാരണം അപ്പോൾ അവിടെ ബ്ലോക്കായി. 2 മണി കഴിഞ്ഞിട്ട് കടത്തി വിട്ടുള്ളൂ. അപ്പോൾ നമ്മളവിടെ 2 മണി വരെ പോസ്റ്റായി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പോന്നു. പിന്നെ വാൽപ്പാറയിൽ എത്തിയപ്പോൾ കുറച്ചും കൂടിയും ബ്ലോക്ക് കിട്ടി. റോഡ് പണിയുടെ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. ഒക്കെ ചുറ്റലായിരുന്നു. അങ്ങനെ വരുമ്പോഴേക്ക് ഇരുട്ടായി. ഇരുട്ടായപ്പോൾ റൂം ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. റൂം അന്വേഷിച്ച് നടന്ന് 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 നല്ല പ്രാവശ്യമുള്ളത് പണിയാണ്. പക്ഷെ റൂം അന്വേഷിച്ച് നടന്ന് നടന്ന് നല്ല റൂം കിട്ടാറുണ്ട്.
നടന്ന് കാണാണ്ട്
എന്നിട്ട് കുറച്ച് നടക്കാണ്ട് നല്ല കയറ്റം.
നടന്നിട്ട്
ഞങ്ങൾ അടിയിൽ വണ്ടി നിർത്തിയിട്ട് കയറി.
ഭക്ഷണം കഴിച്ചിട്ടില്ല. ഭക്ഷണം കുഴപ്പമില്ല.
ഭക്ഷണം കഴിച്ചിട്ടില്ല, കാരണം എനർജി ഇല്ല എന്ന് പറയണത് തന്നെയോ. നടന്ന് നടന്ന് കുഴപ്പമില്ല, കുറച്ച് നടക്ക് തന്നെയോ. ഞാൻ കിതയ്ക്കുന്നുണ്ട്.
ഭക്ഷണം
ഭക്ഷണം ഇനി എവിടെ നിന്ന് കിട്ടും? ഇവിടെ കടയൊന്നും കാണാനില്ലല്ലോ. നമ്മളേ നമുക്ക് നമ്മളെ യാത്രയ്ക്ക് ഒരു പ്ലാനിങ് ഇല്ല. ഇപ്പൊ വരണ തന്നെ അന്ന് കാലത്ത് തീരുമാനിച്ചപ്പോൾ ക്ലാസ് ഉണ്ടായിരുന്നില്ല. തൃശ്ശൂർ ജില്ലയ്ക്ക് സംസ്ഥാന കലോത്സവത്തിൽ ഫസ്റ്റ് അടിച്ചോടുകൂടി നമ്മളെ പിള്ളേർക്ക് മുടക്ക ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ മുടക്കായിരുന്നു. അപ്പോൾ വെള്ളി ശനി ഞായറുണ്ടല്ലോ, 3 ദിവസം മുടക്കുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഒരു ട്രിപ്പാക്കാന്ന് വെച്ചാൽ ഇറങ്ങി തിരിച്ചതാണ്. കാലത്ത് വെള്ളിയാഴ്ച കാലത്താണ് പോവാന്ന് പറഞ്ഞത്. ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ വാൽപ്പാറയിൽ മലക്കപ്പാറ വരെ വന്നിട്ടുണ്ട്. ഞങ്ങൾ 2-3-4 വട്ടമൊക്കെ വന്നിട്ടുണ്ട് മലക്കപ്പാറ വരെ. ഇങ്ങോട്ട് വന്നിട്ടില്ല. ചേട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ മൂന്നാർക്ക് പോവാന്ന് വിചാരിച്ചിട്ട് മൂന്നാർക്ക് പോകാനായിട്ട് നല്ല ക്ലൈമറ്റ് ആവുമല്ലോ ഇപ്പോൾ. പക്ഷെ മൂന്നാർക്ക് എപ്പോഴും പോണതല്ല. കാരണം ഇപ്പോൾ വാൽപ്പാറ ഒന്ന് കാണാമെന്ന് വെച്ച് വന്നതാണ്. ഇന്നലെ എന്നിട്ട് വന്നിട്ട് സത്യത്തിൽ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല, ഇരുട്ടായി. പിന്നെ റൂം എടുത്തതോ ഒരു പൊട്ട റൂം. പറഞ്ഞിട്ട് എന്താ കാര്യം, ആ സ്ഥലത്ത് ഇവിടെ നമ്മുടെ മൂന്നാർ പോലെ അധികം ഹോം സ്റ്റേകൾ കുറവാണ്. അമ്പലത്തിലേക്ക് നല്ല കയറ്റാട്ടാ. കാലത്തന്നെ ആരോഗ്യമില്ലേ ഫുഡ് കഴിക്കാത്ത. 1/2 കിലോമീറ്ററാ? അയ്യോ, 1/2 കിലോമീറ്റർ നടക്കാനായിട്ട്. അയ്യോ, ബാലാജി ടെമ്പിൾ എത്തിട്ടാ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഓ എന്താ ആംബിയൻസ്, എന്ത് രസമാണല്ലേ. ആ കയറ്റം കയറി വന്നാലും കാണാൻ ഗംഭീരമുണ്ട്. നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ ക്യാമറ അലൗഡല്ല. ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് എടുത്ത് പോയി. അപ്പോൾ അവിടെ നിന്ന് അവർ വിളിച്ചു പറഞ്ഞു ക്യാമറയുടെ അലൗഡല്ല എന്ന്. പക്ഷെ അവിടെ ബാലാജി തിരുപ്പതി വെങ്കിടാചലപതിയുടെ ഇതാണ് പ്രതിഷ്ഠയാണ് അവിടെ ഉള്ളത്. ഒരു ഭയങ്കര ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോർത്ത് ഇന്ത്യയിലൊക്കെ പോയിട്ടുള്ളൊരു അമ്പലം പോലെ. ഇവിടെ നമ്മുടെ തമിഴ്നാട്ടിലത്തെ ഒരു അറ്റ്മോസ്ഫിയർ അല്ല അമ്പലത്തിൽ കയറിയപ്പോൾ വേറൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ളൊരു സ്ട്രക്ചർ. ഭയങ്കര ഭയങ്കര രസമുണ്ടായിരുന്നല്ലോ. അവിടെ നിന്ന് പോരാൻ തോന്നിയില്ല, അത്ര ആംബിയൻസ് ഉള്ള എന്താണെന്ന് അറിയണില്ല. നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെ ആ ടൈലിലൊക്കെ എന്തൊരു തണുപ്പും ഭയങ്കര ക്ലീൻ ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന് പറയില്ല, അത്ര രസമുണ്ട്. ഗാർഡൻ സെറ്റ് ചെയ്തതും ഒക്കെ കാണാനായിട്ട്. പിന്നെ അത് വീഡിയോ എടുത്ത് കാണിക്കാൻ പറ്റില്ല, ഞങ്ങളിത്ര പ്രതീക്ഷിച്ചില്ല. അമ്പലം കയറിയതിനുള്ള ഗുണമുണ്ടായി. നല്ല രസമുണ്ടായിരുന്നു. സ്പോട്ട് നോക്കി പോവുക, എവിടേക്കാന്നൊന്നും ലക്ഷ്യമൊന്നുമില്ല, കാണുന്ന വഴി ഇറങ്ങാന്ന് വെച്ചിട്ട് സൈൻ ബോർഡ് നോക്കി പോവുക അല്ലേ.
കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്ത കാരണം ഇവിടെ കടകളൊന്നുമില്ല, ഒന്നുമില്ല, കഴിഞ്ഞു.
വാൽപ്പാറയിലത്തെ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് ഞങ്ങളത് ഹെയർ പിന്ന് കയറുകയാണ് കേട്ടോ. ഹെയർ പിന്ന് കയറുമ്പോൾ എന്നൊരു വിഷമമാണ് നമുക്ക്, കാഴ്ചകളൊക്കെ അവസാനിച്ചല്ലോ എന്ന് കരുതണോടത്തുനിന്ന് അടുത്ത കാഴ്ചകൾ തുടങ്ങിയിട്ടാണ്. ഓ, പറയാൻ പറ്റില്ല, നമ്മൾ കണ്ടത് മനോഹരം, കാണാത്തത് അതിമനോഹരം എന്ന് പറയില്ലേ, അത് തന്നെയാട്ടോ ഇവിടെ സംഭവിക്കുന്നത്. കണ്ട കാഴ്ചകളൊക്കെ അവസാനിച്ചു എന്നിരിക്കുന്നിടത്തുനിന്ന് ഇതേ അതിലും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. ഞങ്ങളപ്പോൾ ഇവിടെ നിർത്തി. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ നിന്നും കിട്ടിയില്ല ബ്രേക്ക്ഫാസ്റ്റ്. കാര്യമായിട്ട് കഴിക്കാനായിട്ട് പറ്റിയില്ല. ചായ കുടിച്ചു, കുട്ടികൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് കടകൾ കുറവാണ് വാൽപ്പാറയിൽ. നമ്മൾ കടകളൊക്കെ കുറവാണ്. നമ്മൾ കിട്ടിയ ഷോപ്പിൽ നിന്ന് മാഗി കിട്ടിയുള്ളൂ. അപ്പോൾ മാഗി കഴിച്ചു. അത് അവർക്ക് ഇഷ്ടമായിട്ട്. ഫസ്റ്റ് കഴിച്ച മാഗി അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, ഇത് നല്ല ഇഷ്ടമായി. നമ്മൾ വീണ്ടും തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ട് ഈ അടുത്തൊരു കോട കണ്ടു കേട്ടോ. നമ്മൾ പോണ യാത്രയിൽ കോട ആദ്യമായിട്ടാണ് കാണുന്നത്. അത് ഗംഭീര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ആ കോടയുടെ നടുക്ക് കൂടെയുള്ള യാത്ര. പിന്നത്തെ ഒരു കാഴ്ച താ കാണുന്നത് കണ്ടില്ലേ, ആ പച്ചയും മഞ്ഞയൊക്കെ ആയിട്ടുള്ള ബോർഡർ കൊടുത്തിട്ടുള്ള ആ ഒരു വ്യൂ ഉണ്ടല്ലോ, ഗംഭീര ഒരു കളർഫുള്ളായിട്ടുള്ളൊരു വ്യൂ ആയിരുന്നു അത്. ചെറുതായിട്ട് കോടയും ഉണ്ടായിരുന്നു അവിടെ. ആളുകളൊക്കെ ടൂറിസ്റ്റ് ആളുകളൊക്കെ ഇവിടെ വണ്ടി നിർത്തി ചെറുതായിട്ട് കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്ത് അവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട്. അവിടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കിട്ടും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും, എന്നാലും ചായയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങൾ കുറച്ച് നേരം നിന്ന് അവിടുന്ന് നമ്മൾ പോന്നു. അവിടുന്ന് നമ്മൾ പൊള്ളാച്ചിയിലേക്കുള്ള റൂട്ടിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അതേ സ്വീറ്റ് കോണൊക്കെ മേടിച്ച് കഴിച്ചു കേട്ടോ. വളരെയധികം ഫുഡ് കഴിക്കാത്ത കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ സ്വീറ്റ് കോണൊക്കെ വാങ്ങിച്ച് കഴിച്ചു. നമ്മൾ ഇനിയിപ്പോൾ ഇഷ യോഗ സെൻറ്ററിലേക്ക് പോണത്. അപ്പോൾ ഇവിടുന്ന് പോയി ഒരു ഉച്ചയോടുകൂടി, ഉച്ച തിരിനോടുകൂടി അവിടെ എത്തും. അപ്പോൾ അതേ ഹെയർ പിന്നൊക്കെ ഇറങ്ങണം കേട്ടോ. ഇറങ്ങണ വഴിയിലുള്ളൊരു കാഴ്ചയുണ്ടല്ലോ, നമ്മൾ 42 ഹെയർ പിൻ അങ്ങോട്ടുണ്ട്. അത് ഭയങ്കര എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു യാത്ര തന്നെയായിരുന്നു കേട്ടോ വാൽപ്പാറയിലത്തെ ഈ ഹെയർ പിൻ ഇറങ്ങണത്. അത് ആ പൊള്ളാച്ചി റൂട്ടിലേക്കുള്ള ഇറക്കം ഭയങ്കര രസമായിരുന്നു. പോണ വഴിക്ക് കാണുന്ന കാഴ്ചകളും അതിമനോഹരമായിരുന്നു. നമുക്ക് വാൽപ്പാറ ഫസ്റ്റ് നമുക്ക് വന്നപ്പോൾ അത്രയും പ്രതീക്ഷിച്ചില്ല ഇത്രയും കാഴ്ചകളുണ്ടെന്ന്. അപ്പോൾ നമ്മളത് ഇറങ്ങി. അപ്പോൾ നമ്മുടെ വീഡിയോ എത്രയുള്ള, ഞാൻ അടുത്തൊരു ഭാഗം അടുത്ത വീഡിയോയിൽ കാണിക്കാം. പറയണതിൽ കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, റിപ്പീറ്റേഷൻ ഉണ്ടാവും. അതൊക്കെ നമ്മുടെ ആദ്യ കാരണം നമുക്ക് ശരിയാക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ബായ്.